ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ.
മലയാളം സ്വന്തമാക്കി അഭിമാനിക്കുന്ന എത്രയെത്ര മധുരഗാനങ്ങൾക്ക് സംഗീത മുദ്രയണിയിച്ചിരിക്കുന്നു ഈ വിരലുകൾ. ഇത് ഒരു കാലത്ത് മലയാള സിനിമയുടെ സംഗീത നഭസിലെ താരമായിരുന്ന Syam എന്ന സാമുവൽ ജോസഫ്. തമിഴകം കടന്ന് മലയാളിക്ക് പാട്ടിന്റെ പൂച്ചെണ്ട് കൊണ്ടു തന്ന സംഗീത സംവിധായകൻ. മലയാളത്തിന്റെ ഒരേയൊരു Syam.
പഠിക്കുമ്പോഴേ ഞാൻ വയലിനിസ്റ്റായിരുന്നു. പള്ളിയിലെ അമ്മ ഓർഗനിസ്റ്റായിരുന്നു. അതുകൊണ്ട് ഞാനും പള്ളിയിൽ വയലിൻ വായിക്കും. Dhanraj master, very famous teacher, music teacher, അവരുടെ അടുത്ത് ഞാൻ പോയി സയൻറ്റിഫിക്കായിട്ട് വയലിൻ പഠിച്ചു, നോട്ട്സൊക്കെ എഴുതി പഠിച്ചു. അപ്പോൾ MB Sreenivasan പുള്ളിയുടെ ഡ്രാമയിൽ ആദ്യം വയലിൻ വായിച്ചു. അതായത് കുറച്ച് പൈസ അങ്ങനെ വരുന്ന ഒരു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷേ അവരിത് പൈസ കൊടുത്ത്. പക്ഷേ that was the first commercial program I attended. I played for Annamalai ഹാളിൽ ഇവിടെ 2 days കൽക്കി ബാത്തിന് ഒരു Bengali Hindi play. Next step അസിസ്റ്റൻ്റായി, assistant music ഡയറക്ടറായി. അതിനുശേഷം ഒരു പടം ചെയ്യാമെന്നൊരു അവകാശം കിട്ടി. അത് അപ്പ അമ്മ എന്നൊരു തമിഴ് പിക്ചറാണ്. അതിൽ ഷീല രവിചന്ദ്രൻ, ഷീലമ്മ രവിചന്ദ്രൻ അവരെടുത്ത പടം, മാറാ വാസ് the director. ആ പടത്തെ കൊണ്ട് അതിന് ശേഷം ഷീല അടുത്ത് മധു സാർ, നമ്മൾ മധുചേട്ടൻ പറഞ്ഞിട്ട് ഒരു പുതിയ മ്യൂസിക് ഡയറക്ടർ വേണമെന്ന് പറഞ്ഞിട്ട് അവർ ഷീലമ്മ ഞാനെടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞു, അത്യാവശ്യം പോയി കാണണം. അപ്പോൾ കുറച്ച് മടി തോന്നി, അത്ര ഒരു ഷൈ ടൈപ്പാണ് അവർ, പുള്ളിയെ ഇങ്ങനെ കാണാൻ, അല്ലല്ല പോയി കണ്ടാൽ മതി, പുള്ളി വാണ്ട്സ് ടു സീ you എന്ന് പറഞ്ഞു. വാസു സ്റ്റുഡിയോയിൽ പോയി പുള്ളിയെ കണ്ടു. പുള്ളി ഇങ്ങനെ വന്നു, മച്ചാനുഭാവ. അപ്പോൾ പുള്ളിയെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പേടി തോന്നി, അങ്ങനെ ഒരു പേഴ്സണാലിറ്റി. പക്ഷേ പുള്ളി പറഞ്ഞു, ഞാൻ ബോംബെ പോകുന്നു, ഒരാഴ്ച കഴിഞ്ഞ് വന്ന് ഞാൻ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ശരി, ഞാനും പോയി. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പുള്ളി കമ്പോസിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഭാസ്കര മാസ്റ്റർ വന്നു. മാന്യ ശ്രീ വിശ്വാമിത്രൻ, അതാണ് എൻ്റെ ഫസ്റ്റ് പിക്ചർ.
ജന്മദേശം തമിഴ്നാടായിരുന്നു. സംഗീത സംവിധായകനായി ശ്യാമിന്റെ അരങ്ങേറ്റവും തമിഴ് സിനിമയിലൂടെ തന്നെയായിരുന്നു. പക്ഷേ മലയാളിക്ക് പാടിക്കേൾക്കാനും പാടി നടക്കാനും യുവത്വം തുളുമ്പുന്ന പാട്ടുകൾ കോർത്തെടുക്കാൻ നിയോഗിക്കപ്പെട്ട Syam ഇക്കരേക്ക് പോരുകയായിരുന്നു.
അപ്പോൾ ആ കാലഘട്ടമൊക്കെ നല്ല കാലമാണ്. അപ്പോൾ ദേവരാജൻ മാസ്റ്ററും എൻ്റെ പാട്ടുകൾ അപ്രീഷിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടായി. എൻ്റെ പാട്ടുകൾ നന്നായിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എസ്പെഷ്യലി അപ്രീഷിയേറ്റഡ് ദേവദാര പൂത്ത്. ഞാൻ പറഞ്ഞു വളരെ നന്ദി മാസ്റ്റർ, thank you, അല്ലെങ്കിൽ ഡെഫിനറ്റായിട്ട് you will come up അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വിഷ് ചെയ്തു, അത് ബ്ലെസ് ചെയ്തു.
ദേവരാജൻ മാസ്റ്റർക്ക് ശേഷം തുടർച്ചയായി ഹിറ്റ് ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള സംഗീത സംവിധായകനാണ് Syam. കാമുകീ കാമുക ഹൃദയങ്ങൾ, നെഞ്ചോടടുക്കി താലോലിച്ച പ്രണയഗാനങ്ങൾ എത്രയനവധി ശ്യാമിന്റെ സംഗീത സംവിധാനത്തിൽ പൂത്തുവിടർന്നിരിക്കുന്നു.
ഞാൻ മലയാളത്തിൽ സംസാരിച്ചിട്ടില്ലെങ്കിലും ഈ ബ്ലഡിൽ ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ ഒക്കെ പാലക്കാടാണ്. അതെങ്ങനെയോ പക്ഷേ ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റ് മലയാളം പിക്ചർ വന്നപ്പോൾ മധുചേട്ടൻ ഞനക്ക്, മധു സാറ് ഞനക്ക് പടം കൊടുത്തപ്പോഴും പുള്ളിയെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ മലയാളത്തിൽ സംസാരിക്കും, പുള്ളി ഞാനെടുത്ത് ഇംഗ്ലീഷിൽ സംസാരിക്കും. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ എങ്ങനെയും മലയാളം എങ്ങനെയും പഠിക്കണം അങ്ങനെ ഉദ്ദേശിച്ചത്. ഞാൻ ബിച്ചു എടുത്ത് എത്രയോ പ്രാവശ്യം പറഞ്ഞ് ഞാനത് കറക്റ്റായിട്ട് എനിക്ക് പഠിപ്പിക്കണമെന്ന്, പക്ഷേ സമയമില്ലാത്ത പോയി. ആയാലും പാട്ടുകൾ എഴുതിയതിന് ശേഷം അതിൻ്റെ മീനിങ് കറക്റ്റായിട്ട് എഴുതിയെടുക്കും ഞാൻ. ഓരോരോ ലൈനിനും മീനിങ്, അതിൻ്റെ മീനിങ് അറിഞ്ഞിട്ടാണ് കമ്പോസ് ചെയ്യും ട്യൂൺ. പക്ഷെ എൻ്റെ രീതിയിൽ കുറച്ച് സ്വാതന്ത്ര്യം എനിക്ക് കിട്ടണമെന്ന് അങ്ങനെ ഒരു സെൽഫിഷ്നെസ്സും ഉണ്ടായിരുന്നു. അതായത് ട്യൂൺ കഴിഞ്ഞിട്ട് ട്യൂൺ ഇട്ടിട്ട് പിന്നെ വരികൾ എഴുതും. ചില പാട്ടുകൾ നല്ല ഫിലോസഫിക്കൽ സോങ് ആയിരുന്നാൽ ആദ്യം വരികൾ എഴുതിയിട്ട് പിന്നെ ട്യൂൺ ചെയ്യും. അങ്ങനെയുണ്ടായിരുന്നു. ഞാൻ കണ്ടപ്പോൾ വയലാർ സലിൽ ചൗധരിക്ക് എഴുതുമ്പോൾ വരി ട്യൂണിന് അനുസരിച്ച് തന്നെ പുള്ളി എഴുതി വളരെ കഷ്ടപ്പെട്ടു. അപ്പോഴറിഞ്ഞു ഓഹോ ഇത് because അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. ആയാലും സലിൽ ചൗധരി വയലാർ ടീം നല്ല ബെസ്റ്റ് ടീമായിരുന്നു, പാട്ടുകൾ ഹിറ്റായി. അതെങ്ങനെ അപ്പോൾ എങ്ങനെയും ചെയ്യാം. Only thing the understanding between the composer and the lyricist, അത്രയേ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു.
മലയാളത്തിൽ ശ്യാമിനൊപ്പം കൈകോർത്ത പാട്ടെഴുത്തുകാരുടെ ഒരു വലിയ നിര തന്നെയുണ്ടെങ്കിലും അക്കാലത്തെ വലിയ കൂട്ടുകെട്ട് ബിച്ചു തിരുമലയും ശ്യാമുമായിരുന്നു.
ഹിറ്റുകൾ മാത്രം പിറവിയെടുത്ത കൂട്ടുകെട്ട്.
ബിച്ചു എഴുതിയ എല്ലാ പാട്ടുകൾക്കും ഞാൻ ആദ്യം ട്യൂൺ ചെയ്തിട്ട് പിന്നെയാണ് ബിച്ചു എഴുതിയത്. സോ അതിൽ ബിച്ചു ആക്ച്വലായിട്ട് പറയുമ്പോൾ വളരെ ഓപ്പണായിട്ട് പറയുമ്പോൾ മിടുക്കൻ. മറ്റവർക്കുണ്ട്, പക്ഷേ കുറച്ച് ടൈം എടുക്കും. പുള്ളി ബിച്ചു എസ്പെഷ്യലി റൗഡി റാമിലെ ഒരു പാട്ട് വന്ന് മഞ്ഞിൻ തേരേരിന്ന്, അത് ഡിഫിക്കൽട്ട് സന്തമാണ്. ആ സ്കാനിങ് is bit difficult. തന്നാ താ താനാ തൻ തറ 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 തിന്നാ താനാറ തൻ തറ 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 തീരാ താ തീ താരാ താരീരാ തറ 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 ധീര തറ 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 ധീര തറ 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 ധീര തറ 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 തറ. ഇത് എഴുതുമ്പോൾ പുള്ളി വളരെ നൈറ്റിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഹോട്ടൽ മാറിസിൽ എഴുതി കമ്പോസ് ചെയ്തു. ആവശ്യത്തിന് വേണ്ടി വളരെ നൈറ്റ് കമ്പോസ് ചെയ്ത് ക്ലിയറായിട്ട് എഴുതി, ക്ലീനായിട്ട് എഴുതി. അത് മറ്റൊരു കാര്യം, കവിഞ്ഞർ കണ്ണദാസനും വളരെ അപ്രീഷിയേറ്റ് ചെയ്ത പാട്ട്. ആരെഴുതിയെന്ന് എന്നെ കേട്ടത് തമിഴിൽ ഇട്ടു പാട്ട്, വേറെ പടത്തിൽ, കമലഹാസൻ്റെ പടത്തിൽ ഡയറക്ടർ ആ പാട്ട് വേണമെന്ന് പറഞ്ഞ് തമിഴിലിട്ടു. അപ്പോൾ കവിഞ്ഞർ കണ്ണദാസൻ എഴുതി. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അവർ ചോദിച്ച് ആരാ എഴുതിയത് ഈ പാട്ട്? ഞാൻ പറഞ്ഞു ബിച്ചു തിരുമല.
ഒരു വർഷം 20-ലധികം ചിത്രങ്ങൾക്ക് ജനപ്രിയ ഗാനങ്ങൾ ഒരുക്കി റെക്കോർഡ് സൃഷ്ടിച്ച ആളാണ് Syam. മലയാള സിനിമാ സംഗീതത്തിൽ പാശ്ചാത്യ സംഗീതത്തിന്റെ ആധിപത്യം ഇത്രയധികം കടന്നുവന്നതിന്റെ പ്രധാന കാരണക്കാരൻ Syam തന്നെയാണ്.
ഒരു കാലഘട്ടത്തിൽ മ്യൂസിക്ക് ജഡ്ജ് ചെയ്യും, ആ ജഡ്ജ് ചെയ്യുന്ന ഈ കാർഡ്സ് ഇട്ടിട്ട് അപ്പോൾ ഈ പല്ലവി ചേഞ്ച് ചെയ്യണം, അപ്പോൾ വേദനിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയും, ചിലപ്പോൾ ഈ കാര്യം കൊണ്ട് നല്ല പാട്ടുകൾ we have to leave aside. അപ്പോൾ വേറെ ഓർഡിനറി പാട്ട് ചിലപ്പോൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വേദനിക്കും. ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബിഗിനിങ്ങിൽ ഞാൻ സൈമൾട്ടേനിയസ് ആയിട്ട് അസിസ്റ്റ് ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നല്ല പീരീഡ് വന്നപ്പോൾ റീ റെക്കോർഡിങ്ങിലും കുറച്ച് ഇൻട്രസ്റ്റ് എടുക്കും ഞാൻ എപ്പോഴും. സോ അതിലെക്കുറിച്ച് സ്ട്രെയിൻ ഉണ്ടായി. പക്ഷേ ഫൈനലി അത് നല്ല പ്രോഡക്റ്റ് വരുമ്പോൾ വളരെ സന്തോഷിച്ചു. ഇല്ലാത്ത വേറെ ഒരു വേദനയൊന്നും അങ്ങനെയൊന്നുമില്ല. അത് ആരോടും വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. ഫോക്ക് ആണ്. കാവാലം പണിക്കർ അവരെഴുതിയത് പാട്ട് കാത്തിരിപ്പ് എന്നൊരു പാട്ടുണ്ട്. സിമ്പിൾ സിമ്പിൾ പാട്ടാണ്. ആ റീ റെക്കോർഡിങ്ങിലും ഡിഫറെൻറ്റ് ടൈപ്പായിരുന്നു. അതുപോലെ ഞാൻ ജോലി ചെയ്തപ്പോൾ IV ശശീൻ്റെ പടങ്ങളിലെ കൂടുതൽ റീ റെക്കോർഡിങ് സ്കോപ്പ് ഉണ്ടായിരുന്നു. പുള്ളി അതിലെ മിടുക്കനാണ്. സോങ് പിക്ചറൈസേഷൻ പ്ലസ് റീ റെക്കോർഡിങ്ങിൽ ഏത് ബിറ്റും വേസ്റ്റ് ചെയ്യില്ല. ക്ലങ് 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 കളം ക്ലങ്, അത് ഒരു കറക്റ്റായിട്ട് അതിനൊരു ഷോട്ട് എടുക്കും. അത് കൂടുതൽ ജന ജോലി വാങ്ങിയ ആൾ ഓൺലി IV Sasi.
എൻ്റെ അടുത്ത് ഏതുണ്ടായിരുന്നു, whatever talents I had, അത് പുറത്ത് കൊണ്ടുവന്നത് ശശിയാണ്. എപ്പോഴും അത് ഞാൻ ഓർക്കുന്നുണ്ട്. ശശി ഇപ്പോൾ തുഷാരം, പിന്നെ തുഷാരത്തിൽ നല്ല റീ റെക്കോർഡിങ് സ്കോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ തൃഷ്ണ, അതിലെ പാട്ടുകളും ശരി റീ റെക്കോർഡിങ്ങും ശരി. അതുപോലെ പിന്നെ ജോഷിയുടെ ന്യൂഡൽഹി നല്ല സ്കോപ്പായിരുന്നു റീ റെക്കോർഡിങ്. പിന്നെ 20-ാം നൂറ്റാണ്ട്, ഇതുപോലെ കാര്യങ്ങളാണ്.
പാട്ടൊരുക്കിയ അതേ മികവോടെ തന്നെ സിനിമയ്ക്ക് പശ്ചാത്തല സംഗീതമൊരുക്കിയും Syam ശ്രദ്ധേയനായി.
ആ കാലഘട്ടത്തിലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോങ്സ്, നല്ല സിറ്റുവേഷൻസ്, ഡയറക്ടേഴ്സ് എല്ലാവരും നല്ല സിറ്റുവേഷൻസ് കൊടുത്തു, റീ റെക്കോർഡിങ്ങിനും നല്ല സ്കോപ്പ് കൊടുത്തു. പക്ഷേ അപ്പോഴൊക്കെ കൂടുതൽ സ്ഥലത്തിൽ റീ റെക്കോർഡിങ് വേണമെന്ന് പറയും, അത് ഇപ്പോഴത് ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ ശബ്ദം കൂടുതലായിരിക്കും. പക്ഷേ ഇലക്ട്രോണിക് ഇല്ലല്ലോ അപ്പോൾ, കൂടുതലില്ല, കുറച്ച് ഉണ്ടായിരുന്നു. കൂടുതൽ വയലൻസ്ക്കാണ് ജോലി എപ്പോഴും. സോ വയലൻസ് ആ സൗണ്ട് പടത്തെ ഡിസ്റ്റർബ് ചെയ്യില്ല എപ്പോഴും. ആ string instruments won't disturb the picture's beauty. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു. ONV sir എഴുതിയ തൊഴുതു മടങ്ങും ഉണ്ണി പാടിയല്ലേ, അത് ഞാൻ ആദ്യം പറയാം, അതിലേക്ക് മറന്നു പോകും. ആ പാട്ട് നല്ല പാട്ടായിരുന്നു. അപ്പോൾ ആദ്യം ദാസ് പാടേണ്ടിയിരുന്ന പാട്ടാണ്. ട്രാക്കിന് വേണ്ടി ഉണ്ണിമേനോൻ പാടിയപ്പോൾ ഞങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു, നന്നായിരിക്കുന്നത് ഈ പാട്ട് ഉണ്ണി തന്നെ പാടട്ടെ. റെക്കോർഡിങ്ങിൽ കഴിഞ്ഞു, ട്രാക്ക് എടുത്തു. പിന്നെ പിക്ചറിലും ഉണ്ണിയുടെ വോയിസ് വരാമെന്ന് ഒരു ഞാനും പിന്നെ ജോൺ പാൽ എടുത്ത് പറഞ്ഞു. ജോൺ പാലും അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ പ്രൊഡ്യൂസർ എടുത്ത് പറഞ്ഞു. ശശി കുറച്ച് ആലോചിച്ചു, പിന്നെ എല്ലാം തീരുമാനിച്ചു. അങ്ങനെയാണ് ഉണ്ണി ഒരു നല്ല പാട്ട് ലാ തൊഴുത് മടങ്ങും ലാലടാ തരട്ടാ താടാ. മ്യൂസിക്കിൻ്റെ സപ്പോർട്ട് മദർ സൈഡിലും ഫാദർ സൈഡിലും ഉണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ ഞാൻ ഈ ഫീൽഡിൽ വരാൻ പുള്ളിക്ക് ഇഷ്ടമില്ല. അമ്മയെ കുറച്ച് സപ്പോർട്ട് ചെയ്തു എപ്പോഴും. അപ്പോൾ അച്ഛനടുത്തൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അച്ഛനത് ഫുള്ള് 100% ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി അങ്ങനെ വിട്ടു. പക്ഷെ അമ്മയാണ് എപ്പോഴും, ഞാൻ ചിലപ്പോൾ നൈറ്റ് 2 o'clock 3 o'clock recording കഴിഞ്ഞ് പോകുമ്പോൾ അമ്മേനെ വിളിക്കും, സോഫ്റ്റായിട്ട് വിളിക്കും. അപ്പോൾ അമ്മയും സോഫ്റ്റായിട്ട് അച്ഛൻ എണിക്കും. അപ്പോൾ സോഫ്റ്റായിട്ട് ഇത് വാതിൽ തുറന്ന് ചാപ്പാടൊക്കെ റെഡി ചെയ്ത് പിന്നെ അച്ഛൻ പോയതിന് ശേഷം ഞാനും റെക്കോർഡിങ്ങിന് പോകും. ഇങ്ങനെ ഒരു കാലഘട്ടം. അതൊക്കെ വളരെ ഇൻട്രസ്റ്റിങ്, പക്ഷേ വളരെ പേടിച്ച കാലം ഞാൻ. പക്ഷെ ആയാലും ദൈവം ഏത് കൊടുത്തിരിക്കുന്നോ ആരാർക്ക് അത് തന്നെ വരും. ഞാൻ ആക്ച്വലി എൻ്റെ പഠിത്തം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞിട്ട് ലോ പഠിച്ചു. ലോ പോയിട്ട് ഫിനിഷ് ചെയ്തിട്ടില്ല. ഈ ഇதை കൊണ്ട് ഈ ലൈനിൽ വന്നപ്പോൾ അപ്പോഴും ഹോബിയായിരുന്നു. പക്ഷേ MSV ആണ്, MS വിശ്വനാഥനാണ് ഞാൻ കൂടുതൽ ഇൻട്രസ്റ്റൊക്കെ കൊടുത്ത് എൻകറേജ് ചെയ്ത്. പിന്നെ ഇതിൽ ഞാൻ എൻ്റെ പ്രൊഫഷനായിപ്പോയി. അച്ഛനും രണ്ടുപേരും ടീച്ചേഴ്സായിരുന്നു, സ്കൂൾ ടീച്ചേഴ്സ്. അതിൽ നിന്ന് വന്ന ആളാണ് ഞാൻ. പിന്നെ ഞാൻ ഒരു ഏകൻ, ഒറ്റ ആൾ. എൻ്റെ ഭാര്യ വയലറ്റ് സാമ്യലിനുണ്ട്, ഷീസ് എ ഹൗസ് വൈഫ്. പിന്നെ മക്കൾ രണ്ട് പേര്, ആൺമക്കൾ രണ്ട് പേര് അമേരിക്കയിലുണ്ട്, അവരവിടെ ജോലി ചെയ്യുന്നു, ഫാമിലിയോടുണ്ട്, പേരെ കുട്ടികളവിടെ ഉണ്ട്. പാലക്കാട്ടിലെ എൻ്റെ മോളുണ്ട്, ഷേർലി മിൽട്ടൺ. ഇതാണ് എൻ്റെ ഫാമിലി.
ഓർമ്മകളിൽ ഇന്നും പാട്ടിന്റെ സുഗന്ധമുണ്ട്. ശ്യാമിന്റെ കുടുംബജീവിതത്തിലും ഹൃദയങ്ങളെ ചേർത്ത് വയ്ക്കുന്ന സംഗീത സൗരഭമുണ്ട്.
ഇതാണ് എൻ്റെ വൈഫ്, വയലറ്റ് സാമുവൽ എന്ന് പേര്. She's a house wife. ഒരു ആണുക്ക് പിന്നാലെ ഒരു പെൺ, അതുപോലെ തന്നെ she is always with me. എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി she is my actually everything. She is a very good house wife. മക്കളെ നല്ലതുപോലെ കൊണ്ടുവന്നിട്ട് she has brought up the children very nicely, very God fearing. അതുപോലെ ഞാനും മ്യൂസിക്കിൽ ഉള്ളപ്പോൾ she also encourage me. അത്രയേ. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ചേഞ്ച് ചെയ്താൽ ബെറ്റർ അങ്ങനെ പറയും ഏതെങ്കിലും. Otherwise she won't interfere in my work. പക്ഷേ നല്ല ജഡ്ജിങ് കപ്പാസിറ്റി ഉണ്ട്. മ്യൂസിക് she was piano ഒക്കെ പഠിച്ചു, പിന്നെ ഇടയ്ക്ക് വിട്ടു. പക്ഷേ മക്കൾ മ്യൂസിക് വായിക്കുമ്പോൾ she is very happy, encourage ചെയ്യും.
സിനിമാ സൗഹൃദങ്ങളിൽ നിന്ന് വളരെ അകലെയാണിന്ന് Syam. ഈ പഴയ നക്ഷത്രത്തെ ഓർക്കുന്നവരും അന്വേഷിക്കുന്നവരും നന്നേ കുറവ്.
ശശിയുടെ ബർത്ത്ഡേ എന്ന് വിളിക്കും, ജസ്റ്റ് ഹലോ പറഞ്ഞിട്ട് അവർ വിളിക്കും. ചില പേര് ഞാൻ ഇഷ്ടപ്പെട്ടാൽ സുനക്കര മാസം ചിലപ്പോൾ ഇതിന് ഓർമ്മ വരും, അപ്പോൾ വിളിക്കും. അത്രയേ. ഒരു ബിച്ചു ചിലപ്പോൾ വിളിക്കും. കേരളത്തിലുള്ള ആൾക്കാർ ആരും അങ്ങനെ മണി, അറുമ മണി ചിലപ്പോൾ ഇവിടെ വന്ന് കാണും, അവരെപ്പോഴും കാണും. ഇവിടെ മദ്രാസിന് വന്നാൽ ഇവിടെ വന്ന് കാണും. വേറെ പ്രൊഡ്യൂസേഴ്സ് ആരും എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. കാണ്ട് എക്സ്പെക്ട്. അവർ ബിസി ആയിരിക്കും, പല കാര്യങ്ങളിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ടോപ്പിക് വന്നാൽ ഓഹോ ഇങ്ങനെ ഒരു ആൾ ചെയ്ത് പാട്ട് ചെയ്യുന്ന അത്രയേ. You can't expect them to be after you. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ചിലപ്പോൾ ശരി അസുഖമായിരിക്കുന്നത് കൊണ്ട് ശരി പുള്ളി ഒന്നും ചെയ്യില്ല എന്ന് അങ്ങനെ വിട്ടിരിക്കാം, അത് ഒരു കാര്യമല്ല. ചെയ്താൽ നല്ല ഒരു പടം ചെയ്യണം. അതിനുശേഷം അത് വേറെ. ഫസ്റ്റ് ചെയ്താൽ നല്ല ഒരു പടം ചെയ്യണം, ഇല്ലെങ്കിൽ ചെയ്യണ്ട, അങ്ങനെ തീരുമാനിച്ചു.
ഈ ഹൃദയത്തിൽ സംഗീതമുണ്ട്, രാഗഭാവങ്ങളുണ്ട്, ചിറകുവീശി പറക്കാൻ മോഹിക്കുന്ന പാട്ടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ട്. മലയാളികളുടെ മനസ്സിൽ അടയാളപ്പെടുത്തി വച്ചിരിക്കുന്ന തന്റെ പാട്ടുകൾക്കൊപ്പം ചേർത്ത് വയ്ക്കാൻ ഒരു പിടി നല്ല ഗാനങ്ങളുമായി മടങ്ങിവരാൻ മോഹിക്കുകയാണ് Syam.